ഇതെന്താ കൈയിൻ്റെ മുകളിലൊക്കെ പാട്?
അതുണ്ട് അത്.
അവിടെ അതുണ്ട് എന്നാ അതൊക്കെ ഉണ്ടാക്കിയല്ലേ അവിടെ ഇവിടെ വീണിട്ട്.
ആ അല്ല,
കണ്ടാ, ഇവിടെ വെളുത്ത ഒരു പാട്, ഇവിടെ ഒരു ചുവന്ന പാട്, ഇവിടെ ഒരു ബ്രൗണ്, മാന്തിയതൊക്കെ അതേപോലെ തന്നെ കിടക്കും.
ഇത്
ഈ ചെക്കൻ കുളിച്ചില്ലെന്ന്?
നീ കുളിച്ചില്ലേടാന്ന്?
മാന്തിയതല്ല.
ഈ കുളിച്ചില്ലേ?
കുളിച്ചിക്കണേ കുളിച്ചിക്കണേ
കുളിച്ചിക്കണാ കുളിച്ചിക്കണാ.
പോയി നീറ്റ് പോയിട്ട് കുളിച്ചോ ചെല്ല്.
ഉം, കുളിച്ചിക്കണ്.
ഏ
ഓന്റെ വർത്താനം കേട്ടോക്ക്. കിണ് എല്ലാത്തിനും പറഞ്ഞു കിണ്, ചെയ്ത് കിണ് കിണ്.
കിണ് പല്ലും കൊന്ത്രമ്പല്ലായിട്ട്.
ഫോൺ അടിക്കണില്ല.
ആരാ
ഒരു നമ്പറാ.
എടുത്തോ?
ഹലോ, അതെ, ആ അതെ അതെ പറഞ്ഞോളൂ. ആ ഇക്കിവിടെ ഉണ്ട്. ആ ഇപ്പൊ കൊടുക്കാം. ഏതോ ഒരു പെണ്ണ.
എണ്ണോ? ഹലോ, ആ അതെ, ആരാ? അല്ല എനിക്ക് മനസ്സിലായി. ആ നസീറ. ആ ആ ആ ഓ ഇല്ല, ഞാൻ വന്നിട്ടിപ്പോ ഒരു ആ ഒരു മാസമായി. അപ്പോ ആ ഇല്ല, പോവാൻ ഇനിയും ഒരു പത്തിരുപത് ദിവസമുണ്ട്.
ദാ, പോയി കുളിച്ചിട്ട് വാ.
അതെ. അല്ല, അപ്പൊ എൻ്റെ നമ്പർ എങ്ങനെ കിട്ടി? ഓ അത് ശരി. അല്ല അത് കാണാൻ പോ ആ ഓക്കെ, ആ യെസ്, ആ കാണാം കാണാം. ആ ആ വിളിച്ചാൽ മതി വിളിച്ചാൽ മതി. ശരി ശരി, ഓ ഓക്കെ.
ആരാണ്? ഉം?
അത് നസീറ.
ഏതാ?
അതിപ്പോ ഞാൻ പഠിക്കുന്ന സമയത്തേ
ഉം.
ആ എൻ്റെ തൊട്ട് ജൂനിയറായിട്ട് പഠിച്ചിരുന്ന പെൺകുട്ടിയാണ്.
ഉം. എനിക്കതുവരെ പറഞ്ഞിട്ടില്ലല്ലോ ഈ പെണ്ണെ കുറിച്ച്.
ഞാനത് പറയാതിരുന്നതാണ്.
എന്ത്?
അല്ല, അത് ചെറിയ ലവ് ഉണ്ടായിരുന്നതാണ്, ഞങ്ങൾ തമ്മിൽ ചെറിയ ഇഷ്ടം.
സത്യട്ടോ? എന്നിട്ട് എന്നിട്ട് നിങ്ങൾ എന്താ എത്ര ദിവസം എന്നോട് പറയാതിരുന്നേ?
അല്ല അല്ല അത് ഞാൻ പിന്നെ കുറച്ച് ഡീപ്പായിട്ട് തന്നെ ഒരു ലവ് ഒക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ പഠിക്കുന്ന സമയത്ത്. പക്ഷെ അത് അവൾ പിന്നെ ഒരു ഫ്രോഡാണെന്ന് എനിക്ക് തിരിച്ചറിഞ്ഞപ്പോൾ ഞാനത് ഒഴിവാക്കിയതാണ്.
അതിന്റെ വീട് എവിടെയാ?
വീട് ഇവിടെ അടുത്തൊക്കെ തന്നെയാണ്. അടുത്ത് പറഞ്ഞപ്പോൾ ഒരു അഞ്ചെട്ട് കിലോമീറ്റർ.
എത്ര കാലം നിങ്ങൾ പ്രേമിച്ചിട്ടുണ്ടായിരുന്നു?
ഒരു ഒരു വർഷത്തിൻ്റെ അടുത്ത് കഷ്ടി. അപ്പോഴത്തേക്ക് നമുക്കിപ്പോൾ ഒരു വർഷമൊന്നും വേണ്ടല്ലോ, കുറച്ച് ദിവസം പോരെ ഒരാളെ മനസ്സിലാക്കാൻ. ഒരു വർഷം കഷ്ടി. പിന്നെ ഇങ്ങനെ തെറ്റി പിണങ്ങിയും വീണ്ടും മിണ്ടിയും പിന്നെ എനിക്ക് മനസ്സിലായി അത് ഫ്രോഡാണ് എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ പെൺകുട്ടികളാവുമ്പോൾ നമ്മളോടൊരു ലവ് കാണിക്കും, അതേസമയം വേറെ ആളുകളോടും.
ആ എന്താ?
അതൊക്കെ നമ്മൾ പിന്നീട് തിരിച്ചറിയുമ്പോഴാണല്ലോ അത് പക്കാ നമ്മളതിനെ ഒരു ബഫൂണാക്കുകയായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കും. ഇപ്പോൾ അവൾ ഗൾഫിലാണ്, ഇപ്പോൾ ഡൈവോഴ്സാണ്.
ഉം.
ആ അതാവാതിരിക്കില്ലല്ലോ.
ഡിവോഴ്സ് ആയോ?
അപ്പോൾ നാട്ടിൽ വരുന്നുണ്ട്, നാളെ നാട്ടിലെത്തും.
ഉം. ഉം.
അപ്പോൾ എത്തിക്കഴിഞ്ഞാൽ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കാനാണ് വിളിച്ചത്. കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറ്റില്ല എന്ന് നമുക്കപ്പോൾ പറയാൻ വയ്യല്ലോ. അപ്പോൾ ഞാൻ ഓക്കെ കാണാമെന്ന് പറഞ്ഞു. എന്താ എന്താ അഭിപ്രായം? എന്താ?
കാര്യങ്ങള് സ്നേഹിച്ച പെണ്ണൊക്കെ തന്നെയാ, പഴയ അടുപ്പക്കാരാണ്. അപ്പോൾ നമ്മൾ നമ്മളുടേതായിട്ടുള്ള ലൈഫൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്താണെങ്കിലും നിങ്ങൾ കാണാൻ പോണ്ട, ഫ്രോഡാണെന്നല്ലേ പറഞ്ഞേ. അതിനി ചിലപ്പോൾ നാളെ നമ്മുടെ ജീവിതത്തിന് എന്തെങ്കിലും ഒരു
ഏയ് ഏയ് ഞാൻ കാണണമെന്നില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന് പ്രശ്നം ഉണ്ടാവും, നമ്മളെ ജീവിതത്തിന് പ്രശ്നം ഉണ്ടാവുന്ന ഒരു സംഭവത്തിലേക്കൊന്നും ഞാൻ പോവില്ല. എന്തായാലും ഞാൻ കാണുന്നില്ല.
പിന്നല്ല, ആളൊരു ഫ്രോഡാണെന്ന് ചെറുപ്പത്തിലേ തെളിയിച്ചതാണല്ലോ.
അതെ,
പിന്നെ ഇപ്പൊ ഡിവോഴ്സായി വന്നിരിക്കുകയാണല്ലോ. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്, ബാക്കി ഇങ്ങനെ ഇഷ്ടം.
അല്ല അല്ല എൻ്റെ ഇഷ്ടമല്ല, നിൻ്റെ അഭിപ്രായം തന്നെയാണ് അതിൻ്റെ കറക്റ്റ്. കാരണം നമ്മൾ വെറുതെ ചിലപ്പോൾ
ആവശ്യമില്ലാത്തതൊക്കെ എടുത്തിട്ട് തല കയറ്റി വെക്കണ്ട.
അത് മാത്രമല്ല, ഈ മനുഷ്യൻ്റെ മനസ്സെന്ന് പറയണത് ഏത് തരത്തിലാണ് സഞ്ചരിക്കുക എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല.
ഉം.
അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ ചിലപ്പോൾ ഒരു ബന്ധം വീണ്ടും പഴയ പോലെ സൗഹൃദം എന്നുള്ള നിലയ്ക്കായിരിക്കാൻ തുടങ്ങുക. പക്ഷെ അത് ചിലപ്പോൾ വേറെ തരത്തിലേക്ക് വൈഡായി പോകും. അപ്പോൾ നമ്മൾ സാഹചര്യം ഇല്ലാണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ്, സാഹചര്യം സൃഷ്ടിക്കാതിരിക്കുക, വൈഡായി പോവാതിരിക്കുക.
എങ്ങനെ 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 അതിന്റെ മുമ്പ് എന്താ പറഞ്ഞേ? ആണല്ലേ, പോണ്ട.
ഇല്ല ഇല്ല ഞാൻ പോവില്ല. അപ്പം അതവിടെ ക്ലോസ്.
ആ ചെക്കൻ കുളിച്ചോണാവോ? ഒന്ന് പോയി നോക്കി നോക്ക്, കള്ളനാ.